നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ എല്ലാവരും മലയാളികൾ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ് വിഷു. വിഷുവിന് നമ്മൾ കണിയൊരുക്കുമ്പോൾ വിളക്ക് കൊളുത്താറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ വിളക്ക് കൊളുത്തുന്നത് കൊളുത്തേണ്ടത്, എന്താണ് ഈ വിളക്ക് കൊളുത്തിയാലുള്ള ഐശ്വര്യം, നമുക്ക് എന്താണ് ലഭിക്കുന്നത്, അതുപോലെ എങ്ങനെയാണ് ഈ വിളക്ക് കൊളുത്തുന്നത്, എന്താണ് ഈ വിളക്ക് കൊളുത്തുന്നതിന്റെ പ്രാധാന്യം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വിഷു സങ്കല്പം എന്ന് പറയുന്നത് തന്നെ മലയാളിയുടെ ഒരു ആഘോഷങ്ങളെല്ലാം തന്നെ വിളക്കും പ്രകാശവുമായിട്ട് ബന്ധമുള്ളതാണ്. മീനവെയിലിൽ തിളങ്ങുന്ന കൊന്നപ്പൂക്കളും അതുപോലെ തന്നെ ഫലങ്ങൾക്ക് ഫലങ്ങൾക്കുമെല്ലാം നമ്മൾ ഏത് രീതിയിലുള്ള ഫലങ്ങൾ വെച്ചു കഴിഞ്ഞാലും സൂര്യപ്രകാശത്തിന്റെ പൊൻ ഒരു പൊൻനിറം തന്നെയാണ്. അതായത് വെള്ളരിക്ക, അങ്ങനെ നമ്മൾ കണി വെക്കുന്ന എല്ലാ തരത്തിനും നമ്മൾ വിളക്ക് കൊളുത്തുന്നതിന്റെ ഒരു പ്രഭ നമ്മൾ വെക്കുന്ന ഫലങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ്. വിഷു ദിവസം പുലർച്ചെ കണി കാണാനായി ഉണരുമ്പോൾ അതുവരെ ചുറ്റുമുണ്ടായിരുന്ന ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള യാത്ര തന്നെയാണ് കണി കാണൽ എന്ന് പറയുന്നത്. വിളക്കിന്റെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് സ്വർണ്ണ നിറം. വാൽക്കണ്ണാടിയും അങ്ങനെ തന്നെ ഒരു സ്വർണ്ണാഭരണങ്ങളും അതുപോലെ കണിവെള്ളരിയും അതുപോലെ സ്വർണ്ണ നിറത്തിലുള്ള ഫലങ്ങളും എല്ലാം വിളക്കിന്റെ പ്രകാശത്തെ പതിമടങ്ങ് നമ്മളെ വർദ്ധിപ്പിച്ച് കണ്ണഞ്ചിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കണി കാണുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് പ്രകാശപൂരിതമായ ഒരു ജീവിതം തന്നെയാണ് വിഷു സങ്കല്പം എന്ന് പറയുന്നത്. പ്രകാശവും ധനവും ഫലങ്ങളുമെല്ലാം ചേർന്ന വിഷുക്കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത ചക്രത്തിലേക്കുള്ള യാത്രയായിട്ട് അത് മാറുന്നു എന്നുള്ളതാണ്. യോഗമായ ദേവിയുടെ കാതിലെ കമ്മലായിട്ടാണ് പലപ്പോഴും കൊന്നപ്പൂവിനെ വിവരിക്കുന്നത്. കൊന്നപ്പൂക്കൾ ശ്രീകൃഷ്ണന്റെ അരഞ്ഞാണമായി കരുതുന്നവരുമുണ്ട്. പ്രകൃതി വിഭവങ്ങളായിട്ടുള്ള ചക്ക, മാങ്ങ, പഴവർഗ്ഗങ്ങൾ, അരി, കണ്ണാടി, വസ്ത്രം എന്നിവ തികച്ചും ദേവീ സങ്കല്പ സങ്കല്പങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഇവയെല്ലാം ഓട്ടുരുളിയിൽ നിറച്ചു വെക്കുമ്പോൾ സാക്ഷാൽ പ്രകൃതി ദേവിയുടെ നിറസാന്നിധ്യം നമ്മളിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെ പറയാം. ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ വിഷുവിനെ സംബന്ധിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്, ഒട്ടനവധി ഐ ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. എന്നാലും പ്രധാനമായത് മഹാവിഷ്ണു യോഗനിദ്രയിൽ നിന്നും ഉണർന്ന ദിനം എന്നതാണ്. ഭഗവാന്റെ മിഴികളിൽ യോഗ മായാ ഭഗവതി എത്തുകയും യോഗനിദ്രയിൽ നിന്ന് ശ്രീഹരി ഉണരുകയും പ്രപഞ്ച സൃഷ്ടിക്കായി ആരംഭം കുറിക്കുകയും ചെയ്ത ദിനമായിട്ടാണ് മേടസംക്രമത്തെ കണക്കാക്കുന്നത്. ഭഗവാൻ ശ്രീ ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് വിഷു എന്നൊരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു വിശ്വാസം അനുസരിച്ച് സൂര്യദേവന്റെ തിരിച്ചുവരവായിട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. പരാക്രമിയും രാക്ഷസന്മാരുടെ രാജാവുമായ രാവണന് സൂര്യഭഗവാനുമായുള്ള വിരോധത്തിന്റെ കഥയാണ് ചിലർ പറയുന്നത്. അത് തന്റെ കൊട്ടാരത്തിനുള്ളിൽ വെയിൽ തട്ടിയത് രാവണന് ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം സൂര്യനെ നേരെ ഉദിക്കാൻ രാവണൻ അനുവദിച്ചില്ല. രാമൻ രാവണനെ വധിച്ചതോടെയാണ് സൂര്യന് ഉദിക്കാൻ സാധിച്ചത്. അസുര ശക്തികളുടെ മേൽ വിജയം നേടിയതിന്റെ ആ ഓർമ്മയ്ക്കായിട്ടാണ് വിഷു ആഘോഷിക്കുന്നതെന്നും ഒരു ഐതിഹ്യമുണ്ട് എന്നുള്ളതാണ്. വിഷുവിന് പൂത്തിരി കത്തിക്കുന്നത് സൂര്യന്റെ നേരെ ഉദി ഒരു ഉദി സൂര്യൻ നേരെ ഉദിച്ചതിന്റെ പ്രതീകമായിട്ടാണ് എന്നും നമ്മൾക്കൊരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ വിഷു വസന്തകാലത്തിന്റെ തുടക്കത്തെ കുറിക്കുന്നു. കേരളത്തിൽ വിത്ത് വിതയ്ക്കുന്നതിന്റെ ഉത്സവമായും പുതുവർഷമായും ആഘോഷിക്കപ്പെടുന്ന വിഷു കർഷകർ നിലം ഉഴുതുമറിക്കുന്നതിന്റെ മറ്റ് കാർഷിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന്റെയും ദിവസത്തെ കൂടി അടയാളപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ആഘോഷം വിശ്വാസമനുസരിച്ച് വിഷു ഉത്സവത്തിന്റെ തലേ ദിവസം രാത്രിയിൽ വീടിന്റെ പൂജാമുറിയിൽ കൃഷ്ണ വിഗ്രഹത്തിന് മുൻപിൽ വിഷുക്കണി ഒരുക്കുകയാണ് പതിവ്. വിഷുക്കണിയെ ഭാഗ്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. മലയാളത്തിൽ കണി എന്നാൽ ആദ്യം കാണുന്നത് എന്നാണ് അർത്ഥം. അതിനാൽ വിഷുക്കണി എന്ന പദത്തിന്റെ അർത്ഥം പ്രഭാതത്തിലോ അതിരാവിലെയോ ആദ്യം കാണുന്നത് എന്നാണ്. ഇത് പുതുവർഷത്തിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതെല്ലാം രീതിയിലാണ് ഈ ഒരു വിഷു കണി ഒരുക്കുന്നതിനെ കുറിച്ച് മുൻപ് ഏതെല്ലാം രീതിയിലാണ് വിഷുക്കണി ഒരുക്കുമ്പോൾ നമ്മൾ അതിലേക്ക് വെക്കേണ്ട ഫലങ്ങളെക്കുറിച്ചും അതിലേക്ക് വെക്കേണ്ട സാധനങ്ങളെക്കുറിച്ചും ഒക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം. തീർച്ചയായിട്ടും നമ്മൾ ഏത് രീതിയിലുള്ള ഫലങ്ങളാണ്, എങ്ങനെയാണ് നമ്മൾ വിഷുക്കണി ഒരുക്കുമ്പോൾ ഫലങ്ങൾ വെക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഫലങ്ങൾ തിരഞ്ഞെടുക്കുകയും കണി വെള്ളരിക്ക അടക്കമുള്ള വെജിറ്റബിൾ തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതും, അതായത് ഓരോ കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും ആയിരിക്കും വിളക്ക് കൊളുത്തുന്നതും അതുപോലെ മറ്റുള്ളവരെ വിളിച്ച് കാണിക്കുന്നതും ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ തലേന്ന് വളരെ ശരീരശുദ്ധിയോടുകൂടി വിളക്കും അതുപോലെ കണ്ണി ഒരുക്കുന്ന സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചതിനു ശേഷം തിരിയും തുണിയും അതുപോലെ നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷം അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ദേവി സങ്കല്പത്തിൽ കൺമഷി മുതൽ കുങ്കുമം വരെ നമുക്ക് ഓരോ സാധനങ്ങളും കണി ഒരുക്കുന്നതിൻ്റെ മുന്നിൽ വെക്കാവുന്നതാണ്. വാൽക്കണ്ണാടിയും കുപ്പിവളകളും അതുപോലെ തന്നെ നാണയങ്ങളും നോട്ടുകളും കുങ്കുമവും കൺമഷിയും ഒക്കെ നമുക്ക് കണിയൊരുക്കുന്നിടത്ത് അത്യാവശ്യമാണ്. ദേവി സങ്കല്പത്തിൽ സർവ്വ ഐശ്വര്യവും സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും വരുന്നതിന് വേണ്ടിയാണ് നമ്മൾ എല്ലാ ധനധാന്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇത് ചെയ്യുന്നത്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വളരെ തിളക്കമുള്ള നല്ല പുളിയൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ വൃത്തിയാക്കി കഴുകിയെടുത്ത നമ്മളുടെ നിലവിളക്കും അതുപോലെ നിലവിളക്കിന്റെ തട്ടവും നിലവിളക്ക് കൊളുത്താൻ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും വിഷുവിന്റെ തലേന്ന് തന്നെ ഓട്ടുരുളി അടക്കം കഴുകിയെടുത്ത് വൃത്തിയാക്കുക. അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തെളിയിച്ച് കുടുംബാംഗങ്ങളെ കാണിക്കുക. ആ സമയത്ത് നമ്മൾ മാറി നിന്ന് അവരും അവരും കണി കണ്ട് ഭഗവാനെ കണി കണ്ട് ഉണരുക. എന്നതിനു ശേഷം പിന്നീട് ആരും കിടന്നുറങ്ങാൻ പാടില്ല. കണി കണ്ടതിനു ശേഷം ഉറങ്ങാൻ പാടില്ല. അപ്പോൾ സത്യമായിട്ടും നമ്മൾ ഈ ഒരു വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മൾ വളരെയധികം കാര്യം ശ്രദ്ധിക്കേണ്ടത്, വിളക്ക് കൊളുത്തിയതിനു ശേഷം പലരെങ്കിലും മറ മറന്നു പോകുന്ന ഒരു കാര്യമാണ് തീപ്പെട്ടി അതിനക അടുത്ത് തന്നെ വെക്കുക എന്നുള്ളത്. തീപ്പെട്ടി ഒരു കാരണവശാലും അതിൻ്റെ അടുത്ത് വെക്കുകയോ കണി ഒരുക്കുന്നതിൻ്റെ ഭാഗത്ത് തീപ്പെട്ടി നമ്മൾ കണി കാണുകയോ ചെയ്യരുത്. വിളക്ക് കൊളുത്തി കഴിഞ്ഞതിന് ശേഷം കൊടി വിളക്കിലേക്ക് തീ പകർന്ന് കൊടിവിളക്കിൽ നിന്ന് നമ്മൾ നിലവിളക്കിലേക്ക് തീ പകർന്നതിന് ശേഷം തീപ്പെട്ടി എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം വേണം നമ്മൾ കണി കണ്ട് ഉണരുവാൻ. അപ്പോൾ മറ്റുള്ളവരെ കണി കാണിക്കുമ്പോഴും ഈ വേണ്ടാത്ത യാതൊരു കാര്യങ്ങളും കണിയുടെ അടുത്ത് ഉണ്ടാകാൻ പാടില്ല. വളരെ ലക്ഷ്മി സങ്കല്പത്തിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ സങ്കല്പത്തിൽ ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ സങ്കല്പത്തിൽ നമുക്ക് ഈ ഒരു വിഷുക്കണി ഒരുക്കി നിങ്ങൾ വിളക്ക് കൊളുത്തി വളരെ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകുവാൻ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഇങ്ങനെ വളരെ ഡീപ്പായിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച്, കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെ ശ്രദ്ധിച്ച് കണി ഒരുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കണി ഒരുക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ അത് എല്ലാം ശ്രദ്ധിച്ച് കണി കാണുന്ന ഒരാൾക്ക് അടുത്ത വിഷു വരുമ്പോഴേക്കും നിങ്ങൾക്ക് സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലഭിക്കുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കൊരു വീടില്ല എങ്കിൽ അടുത്ത വിഷു ആകുമ്പോഴേക്കൊരു വീടാവുക, നിങ്ങൾക്ക് വാഹനം, അതുപോലെ നിങ്ങൾക്കൊരു ജോലി എല്ലാം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. കണി കണ്ടതിനു ശേഷം സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒന്നിനും ഒരു ബുദ്ധിമുട്ടും വരാതെ, അത് പറയരുത്, സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും, അതായത് വളരെ പോസിറ്റീവായിട്ട് പറയുക. അതായത് ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വളരെ പോസിറ്റീവായിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അതായത് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അടുത്ത വിഷു ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അത് നിറവേറ്റി തരണേ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.